Hi ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള ഇന്നോവ കാർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. റീ കേരള വണ്ടിയാണിത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവ ജി ഫോർ ആണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെയില്ല. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് ഒന്നര ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടി രാമനാട്ടുകരയിലാണുള്ളത്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. കൂടാതെ A C, power steering, power window, touch screen, quality seat cover, second key, new insurance, new tyres, intercooler ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില ആറ് അറുപതാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.